അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വർഷത്തെ പൊതുപരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ നടക്കുകയാണല്ലോ. അഞ്ചാം ക്ലാസ് ഫെബ്രുവരി പതിനേഴ് ശനി രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ ഫിഖ്ഹ്, പതിനൊന്ന് ടു ഒന്ന് ലിസാനുൽ ഖുർആൻ തജ്വീദ്. ഫെബ്രുവരി പതിനെട്ട് ഞായർ രാവിലെ എട്ട് മുതൽ പത്ത് മണി വരെ അഖീദ, പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ താരീഖ് അഖ്ലാഖ്. ഫെബ്രുവരി പത്തൊമ്പത് തിങ്കൾ രാവിലെ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ ഖുർആൻ ഹിഫ്ള്. ഏഴാം ക്ലാസ് ഫെബ്രുവരി പതിനേഴ് ശനി രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ ലിസാനുൽ ഖുർആൻ, പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ താരീഖ്. ഫെബ്രുവരി പതിനെട്ട് ഞായർ രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ ഫിഖ്ഹ്, പതിനൊന്ന് ടു ഒന്ന് ദുറൂസുൽ ഇഹ്സാൻ. ഫെബ്രുവരി പത്തൊമ്പത് തിങ്കൾ രാവിലെ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ ഖുർആൻ ഹിഫ്ള്. പത്താം ക്ലാസ് ഫെബ്രുവരി പതിനേഴ് ശനി രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ ദുറൂസുൽ ഇഹ്സാൻ, പതിനൊന്ന് ടു ഒന്ന് ഫിഖ്ഹ്. ഫെബ്രുവരി പതിനെട്ട് ഞായർ രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ തഫ്സീർ, പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ ലിസാനുൽ ഖുർആൻ. പ്ലസ് ടു ഫെബ്രുവരി പതിനേഴ് ശനി രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ തഫ്സീർ, പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ ദുറൂസുൽ ഇഹ്സാൻ. ഫെബ്രുവരി പതിനെട്ട് ഞായർ രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ ലിസാനുൽ ഖുർആൻ, പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ ഫിഖ്ഹ്. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.